40-ാം പിറന്നാൾ ആഘോഷമാക്കി ഗായിക രഞ്ജിനി ജോസ്. സുഹൃത്തുക്കൾക്ക് നിശാവിരുന്നൊരുക്കിയാണ് രഞ്ജിനി പിറന്നാൾ ആഘോഷമാക്കിയത്. ഏപ്രിൽ 4-ന് നടന്ന പിറന്നാൾ ആഘോഷത്തിൽ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങളാണ് രഞ്ജിനി ധരിച്ചത്. അടുത്ത സുഹൃത്തും അവതാരകയും അഭിനേത്രിയുമായ രഞ്ജിനി ഹരിദാസാണ് ചിത്രങ്ങൾ പങ്കുവച്ചത്. കഴിഞ്ഞ വർഷം രഞ്ജിനി ഹരിദാസും 40 കടന്നിരുന്നു. കഴിഞ്ഞ രാത്രി ആരംഭിച്ചത് ഇങ്ങനെയായിരുന്നു എന്ന അടിക്കുറിപ്പോടെയാണ് രഞ്ജിനി ചിത്രങ്ങൾ പങ്കുവച്ചത്. ഇതിനകം തന്നെ നിരവധി പേരാണ് ചിത്രങ്ങൾക്ക് കീഴിൽ പ്രതികരിച്ചിരിക്കുന്നത്. തങ്ങളുടെ പ്രിയ ഗായികയ്ക്ക് 40 വയസ്സായെന്ന് വിശ്വസിക്കാനാവില്ലെന്നായിരുന്നു പലരുടെയും കമന്റുകൾ. പേരിലെ സാമ്യത പോലെ തന്നെ വളരെ ശക്തമായ സൗഹൃദമാണ് രഞ്ജിനി ജോസും രഞ്ജിനി ഹരിദാസും തമ്മിലുള്ളത്. ഏറെ പ്രയാസകരമായ സമയങ്ങളിൽ ഒരു കുടുംബാംഗത്തെ പോലെ Ranjini haridas തനിക്കൊപ്പം നിന്നിട്ടുണ്ടെന്നും രഞ്ജിനി മുൻപ് പറഞ്ഞിട്ടുണ്ട്. പിറന്നാൾ ദിനത്തിൽ രഞ്ജിനി ജോസിനെ ചേർത്ത് പിടിച്ച് ചുംബിക്കുന്ന ചിത്രങ്ങളാണ് Ranjini haridas സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തത്.